ഈ പ്രസംഗമാണ് ഒട്ടും ഒക്കാത്തത്. ഒരുപാട് സന്തോഷം ഈ ഒരു മഹത്തരമായ ഈ ഒരു ചടങ്ങിന് വരാൻ കഴിഞ്ഞതിൽ, അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഏത് വർഷമാണെന്ന് ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു മമ്മൂക്കയ്ക്ക് മുന്നേ ഉള്ള വർഷമായിരിക്കും മേ ബി. ഞാൻ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നാണ് ഈ ഒരു ഷോയെ പറ്റിയിട്ടും അന്ന് നടത്തിയ കുറേ ഫാഷൻ ഷോ, പെർഫോമൻസ്, അപ്പോൾ ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ടും ആ ഒരു കമ്മ്യൂണിറ്റീൻ്റെ പവറും അതിലുള്ള ആൾക്കാരുടെ സ്കിൽസൊക്കെ മേ ബി അന്നായിരിക്കും ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്. പിന്നീട് ഈ പറഞ്ഞതുപോലെ കൊറോണയോ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എനിക്ക് തോന്നുന്നു 3-4 വർഷമായിട്ട് ഇപ്പോൾ ഇവൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും അതിന് ശേഷമുള്ള ഒരു വലിയ ഗ്യാപ്പിന് ശേഷമുള്ള ഈ ഒരു ഇവൻറ്റിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ തന്നെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് മേ ബി എന്നെ വിളിച്ചതും ഞാൻ വന്നതും പിങ്കി കാരണം തന്നെയായിരിക്കും. രഞ്ജു അമ്മയാണ് എന്നെ വിളിച്ചത്. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ ഈ ഒരു കമ്മ്യൂണിറ്റീനെ പറ്റിയിട്ടും അതിലുള്ള ഓരോ ആൾക്കാരെ പറ്റിയിട്ടും അവരുടെ സ്റ്റോറീസും ഒക്കെ ഞാൻ ഏറ്റവും കൂടുതൽ അറിഞ്ഞതും അല്ലെങ്കിൽ എനിക്ക് അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ടാക്കിയ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പിങ്കിയാണ്. കാരണം പിങ്കിയിലൂടെയാണ് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരെ ആൾക്കാർ അനുഭവിച്ച കാര്യങ്ങളാണെങ്കിലും അവർ എന്തോരം സർവൈവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോരം എന്തോരം കാര്യങ്ങൾ തരണം ചെയ്തിട്ടാണ് അവർ അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളിലേക്ക് എത്തിയതെന്നുള്ള ആ ഒരു വഴി ഞാൻ കണ്ടിട്ടുള്ളത് പിങ്കി വഴിയാണ്. സോ എനിക്ക് തോന്നുന്നു അതിൽ ഒരുപാട് ബഹുമാനവും ഉണ്ട് നിങ്ങളോട്. കാരണം എന്തോരം കാര്യങ്ങൾ സഹിച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നത്, അതിലേക്ക് എത്തുന്ന ആ ഒരു പാത എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണെന്ന് ഞാൻ എൻ്റെ കണ്ണിലൂടെ കണ്ട ആളാണ്. ഇപ്പോൾ ശീതൾ പറഞ്ഞതുപോലെ അവളുടെ സർജറി ടൈമിലാണെങ്കിലും അല്ലെങ്കിൽ അല്ലാണ്ടും ഒക്കെ നിന്നിട്ട് ഞാൻ എൻ്റെ കണ്ണിലൂടെ കണ്ട ഒരാളാണ്. അതുകൊണ്ട് നിങ്ങളിൽ ഓരോരുത്തരോടും റെസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ. കാരണം ഓരോ കഥകൾ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളിലെ ഓരോ ഓരോ ആൾക്കാരും ഓരോ സൊസൈറ്റിയിലും ഫേസ് ചെയ്തതും അല്ലെങ്കിൽ ഇപ്പോഴും ഫേസ് ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ തരണം ചെയ്ത് നിങ്ങളിപ്പോൾ ഈ നിൽക്കുന്നൊരു സ്റ്റാൻഡിൽ ഒരു സൊസൈറ്റി ക്രിയേറ്റ് ചെയ്ത് ഇത്രയും വലിയൊരു ഇവൻറ്റ് നടത്താൻ പറ്റി എന്നുള്ളത് ഭയങ്കര വലിയ കാര്യമാണ്. അത് നിങ്ങളുടെ ഏറ്റവും വലിയ പവറിനെ തന്നെയാണ് കാണിക്കുന്നത്. അതുമായി തന്നെ മുന്നോട്ട് പോകട്ടെ. ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനമാവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. രഞ്ജുമ്മ പറഞ്ഞതുപോലെ ക്യൂൻ ആൻഡ് കിങ് അല്ലേ, ക്യൂൻ ആൻഡ് കിങ് ഓഫ് ദ്വയ വരാൻ പോകുന്നുണ്ട്. സോ ആ ഒരു ഇവൻറ്റിനും എല്ലാവിധ ആശംസകളും നേരുന്നു. അമ്മ പറഞ്ഞതുപോലെ അടിവരയിട്ട് വിജയത്തിലേക്ക് എത്തുന്ന ഒരു ഇവന്റ് തന്നെ ആയിരിക്കട്ടെ അതെന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ ഈ ഒരു മഹത്തായ ഇവന്റിലേക്ക്, ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് വിളിച്ചതിലും ഒരുപാട് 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 സന്തോഷം. പിങ്കിയോടും രഞ്ജി അമ്മയോടും അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന എനിക്ക് തോന്നുന്നു എല്ലാവരും എൻ്റെ തുടക്കകാലത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. തെസ്നി ചേച്ചിയാണെങ്കിലും ഡയമണ്ട് നെക്ലേസ് എൻ്റെ ഫസ്റ്റ് മൂവി. ഞാൻ ആദ്യം ക്യാമറയ്ക്ക് മുന്നിൽ ഒന്നും അറിയാണ്ട് നിൽക്കുമ്പോൾ അവിടത്തേക്ക് ഏറ്റവും വലിയ സീനിയർ ആർട്ടിസ്റ്റാണ് അല്ലേ? എനിക്ക് തോന്നുന്നു മേ ബി ആ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് ഡൗട്ടും ഒക്കെ പറഞ്ഞു തന്നതിൽ ഒരാൾ തെസ്നി ചേച്ചിയായിരിക്കും. ഫുൾ ടൈം ഫുഡ് കഴിക്കുക, കാര്യം പറയുക, ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ പരിപാടി. പിന്നെ ബാധൊക്കെ ആണെങ്കിലും എൻ്റെ തുടക്ക സമയങ്ങളിൽ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് അവസരം തന്നിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇപ്പൊ വലിയ കൺട്രോളറായപ്പോൾ നമ്മളെയൊന്നും മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ എന്നെ ഈ ഒരു ഇവന്റിന് കണ്ടപ്പോഴാണെങ്കിലും ബാധയ്ക്ക് ഇനി എന്നെ ഓർക്കട്ടെ, അടുത്ത പടം വരുമ്പോഴത്തേക്ക് ഞാൻ നൈസായിട്ട് ചോദിച്ചു ഏതാ പടം എന്ന്. അപ്പൊ പറഞ്ഞു ഫഹദിൻ്റെ ആന്ന്. അപ്പൊ 12 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഫഹദ് അരുണേട്ടൻ്റെ കൂടെ വീണ്ടും ചിലപ്പോ ഇനി ഫഹദിനെ വെച്ച് ആലോചിക്കുമ്പോ അനുവിനെ വിളിച്ചാലോ എന്ന് ചിലപ്പോ ഒന്ന് തോന്നിയാലോ എന്നുള്ളൊരു ഹിന്റും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ശിബുചേട്ടനെയും ഈ പറഞ്ഞതുപോലെ മഹിമയുടെയും ലക്ഷ്മിയുടെയും ഒക്കെ ഒരുപാട് വർക്ക്സ് ചെയ്യുന്ന ശിബുചേട്ടനാണ്. സോ മഹിമേൻ്റെയും ലക്ഷ്മിൻ്റെയും ഒക്കെ മിക്ക മൂവീസ് ചെയ്യുന്നത് പിങ്കിയുമാണ്. അപ്പം എൻ്റെ അടുത്തുനിന്ന് അവർക്ക് പടം കിട്ടുമ്പോൾ പിങ്കി പോകുന്നത് കൊണ്ട് അധികം ഞാൻ അവർക്ക് പടം കിട്ടാൻ പ്രാർത്ഥിക്കാറില്ല. കാരണം അപ്പം അവൾ പോകും തമിഴിൽ പോകണമെന്ന് പറയും, കാരണം പൈസ കൂടുതലാണ്. പിന്നെ തമിഴിൽ വർക്ക് ചെയ്തതിന് ശേഷം പിങ്കി ചേച്ചിക്ക് മലയാളത്തിനോടൊക്കെ ചെറിയ പുച്ഛ, കൊച്ചെ മലയാളം കൊള്ളില്ല നമുക്ക് തമിഴിൽ പോവാന്നൊക്കെ. അപ്പൊ എന്തായാലും ശിബുചേട്ടൻ്റെ അടുത്ത് ഞാനും പറഞ്ഞിട്ടുണ്ട് എനിക്കും തമിഴ് പടം ചെയ്യണം. കാരണം ഇതുവരെ ഞാൻ അതർ മൂവീസ് നോക്കിയിട്ടേ ഇല്ല. അപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്താ പോവാത്തെ, എന്താ പോവാത്തേന്ന്. അപ്പൊ എനിക്ക് തന്നെ ഒരു ഡൗട്ട്, ഇനി എൻ്റെ കുഴപ്പം കൊണ്ടാണോ ഞാൻ പോവാത്തതെന്നുള്ളത്. സോ എന്തായാലും ശിബുചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറയും നല്ല വർക്ക്സ് ഒക്കെ വരുമ്പോൾ പറയൂ എന്നുള്ളത്. പക്ഷെ 2-3 പ്രോജക്ട്സ് ഞങ്ങൾക്ക് വന്നു, 2-3 അല്ല കുറേ പ്രോജക്ട്സ് നമുക്ക് വന്നു. പക്ഷെ എന്തുകൊണ്ടൊക്കെയോ കുറച്ചും കൂടി നല്ലൊരു പ്രോജക്റ്റ് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം മലയാള സിനിമയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഡയമണ്ട് നെക്ലേസ് ആണ്. ഇപ്പോൾ ഈ 12 വർഷത്തിന് ശേഷവും എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ പറയുന്നത് ഡയമണ്ട് നെക്ലേസ് എന്നൊരു മൂവിയാണ്. ആ മൂവിയിലാണ് ഇപ്പോഴും ഞാൻ അറിയപ്പെടുന്നത്. അതൊരു വലിയ ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു ലാംഗ്വേജിലോട്ട് പോകുമ്പോഴും അവിടെയും അങ്ങനത്തെ ഒരു നല്ല തുടക്കം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഷിബു ചേട്ടൻ ത്രൂ എനിക്ക് ആ തുടക്കം എത്രയും പെട്ടെന്ന് തരട്ടെ എന്ന് അതും ഞാൻ ഇവിടെ വെച്ച് പറയുന്നു. എല്ലാ ആഗ്രഹങ്ങളും ഞാൻ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വേദിയിലേക്ക് രഞ്ജു അമ്മ ത്രൂ പിങ്കി ത്രൂ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതിലെ പല ഫേസസും എനിക്കറിയാം, ആരുടെയും പേരധികം അറിയത്തില്ലെങ്കിൽ എല്ലാവരെയും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ കാണാറുണ്ട്, പിങ്കിനോട് ചോദിക്കാറുണ്ട്, എല്ലാ കഥകളും ഞാൻ അറിയാറുണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും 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 കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Thank you so much.